ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഫാമിലി വ്ലോഗ് കോട്ടയം ടു കണ്ണൂരിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞു വാവയുടെ പിറന്നാളായിരുന്നു. ഒന്നാം പിറന്നാളായിരുന്നു ഇന്ന്. വലിയ രീതിയിലുള്ള പിറന്നാൾ സെലിബ്രേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമ്മുടെ ചേട്ടൻ ഇവിടെ ഇല്ലല്ലോ, ഗൾഫിലല്ലേ. അപ്പോഴത്തേക്കും ആദ്യത്തെ പിറന്നാൾ നമ്മൾ എൻ്റെ വീട്ടിലായതുകൊണ്ട് ചെറിയ രീതിയിൽ ആഘോഷം. അത് ആളെ ആരെയൊന്നും ആരെയും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ മാത്രം ഉണ്ടായിരുന്നു. എൻ്റെ അച്ഛനും അമ്മയും ഞാനും കിച്ചുക്കുട്ടനും കുഞ്ഞുവാവയും. പിന്നെ കേക്ക് മുറിക്കാറായപ്പോൾ നമ്മുടെ വീടിൻ്റെ അപ്പുറത്തുള്ളവരെയും എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു. പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവർക്കും ഓണ സെലിബ്രേഷനൊക്കെ ഈ പന്ത്രണ്ടും പതിമൂന്നും തീയതികളിലായതുകൊണ്ട് എല്ലാവർക്കും പോകേണ്ടതായിട്ട് ഉണ്ടായിരുന്നു. അവർ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. തലേ ദിവസം തന്നെ കേക്ക് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മുട്ടായും ബലൂൺസും എല്ലാം സെറ്റാക്കി. നമ്മുടെ കുഞ്ഞുവാവ ഭയങ്കര വഴക്കായിരുന്നു കേട്ടോ. കാരണം അവന് ജലദോഷവും പനിയൊക്കെ ആയിരുന്നു രണ്ട് ദിവസം മുമ്പ്. അപ്പം നല്ല ചുമയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ഒരു വഴക്കും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കേക്ക് മുറിപ്പിച്ച് എൻ്റെ അച്ഛനെയും അമ്മയും കൊണ്ടാണ് കിച്ചും കൂടി കയ്യിൽ പിടിപ്പിച്ചിട്ട് കുഞ്ഞുവാവയുടെ ആ ഫസ്റ്റ് പിറന്നാൾ അവർ കേക്ക് മുറിച്ചു. നമ്മുടെ കുഞ്ഞുവാവയും കൊണ്ട് സ്റ്റുഡിയോയിലൊക്കെ പോയിട്ട് ഫോട്ടോ ഫോട്ടോസുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് അപ്ലോഡ് ചെയ്തിട്ടില്ല, ചെയ്യാം. പിന്നെ എല്ലാവരും കേക്കൊക്കെ വായിൽ വെച്ച് കൊടുത്തു. പക്ഷേ ആൾക്ക് കേക്ക് അങ്ങനെ വലിയൊരു താല്പര്യം ഇല്ലായിരുന്നു. ജലദോഷമൊക്കെ ആയിട്ടായിരുന്നു തോന്നുന്നു. അവന് വലിയൊരു ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അപ്പുറത്തുള്ള ചേച്ചിയൊക്കെ വായിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു, പക്ഷേ പറ്റിയില്ല. അങ്ങനെ കേക്കെല്ലാം മുറിച്ച് എല്ലാവർക്കും കൊടുക്കുകയെല്ലാം ചെയ്ത് മുട്ടായി എല്ലാം കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ കുഞ്ഞുവാവയ്ക്കുള്ള മരുന്നെല്ലാം കൊടുത്തിട്ട് കുഞ്ഞുവാവേനെ ഉറക്കി. കാരണം അവന് ഭയങ്കര വഴക്കായിരുന്നു. അങ്ങനെ രാവിലെ നമുക്ക് ഇഡലി സാമ്പാറുമായിരുന്നു. ഇഡലി സാമ്പാറെല്ലാം കഴിച്ചതിന് ശേഷം ഉച്ചയ്ക്ക് സദ്യ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പച്ചക്കറികളെല്ലാം എടുത്തു വെച്ചു. നമ്മളൊരു അവിയലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പ്ലാനിങ്. പിന്നെ ബീട്രൂട്ട് അരിഞ്ഞ് ഞാൻ കൊടുത്തു തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. അമ്മയാണ് കറികളെല്ലാം വെച്ചത് കേട്ടോ. പപ്പടം പൊരിച്ചു, നെല്ലിക്ക അച്ചാറാക്കി, അതുപോലെ തന്നെ ബീട്രൂട്ട് തോരൻ വെച്ചു, പിന്നെ അവിയലാക്കി. അങ്ങനെയൊക്കെയാണ് അമ്മ തന്നെയാണ് എല്ലാം ആക്കിയത് കേട്ടോ. ഞാൻ അന്നേരത്തേക്ക് വേറെ കുറച്ച് പണികളുണ്ടായിരുന്നു, അതൊക്കെ പോയി ചെയ്തു. പിന്നെ ഒരു സേമിയ പായസം വെച്ചു. പിന്നെ സാമ്പാറുണ്ടായിരുന്നു. കുഞ്ഞുമാവ അങ്ങനെ എഴുന്നേറ്റ് വന്ന് കുഞ്ഞിന് പാലെല്ലാം കൊടുത്തതിന് ശേഷം ഞാൻ അവനെ ആ ഒരു കോടിമുണ്ടൊക്കെ ഉടുപ്പിച്ച് സെറ്റാക്കി. അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ കുറച്ച് ഫോട്ടോസുകളൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ വാവയ്ക്കുള്ള സദ്യയൊക്കെ അമ്മ വിളമ്പി വെച്ചിട്ടുണ്ട്. പപ്പടം, അവിയൽ, തോരന്, അച്ചാറ്, പായസം, സാമ്പാർ, നെയ്യ് ഒഴിച്ചിട്ട് ചോറ് എല്ലാം സെറ്റാക്കി കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കുഞ്ഞുവാവനെ ഇരുത്തിയത്. ആദ്യം തന്നെ പപ്പടം പൊരിച്ച് പൊടിച്ചു വാരി. പിന്നെ നമ്മുടെ വാവയുടെ ദിവസമല്ലേ, അവനെ എൻജോയ് ചെയ്യട്ടെന്ന് വിചാരിച്ചിട്ട് അവനെ സ്വന്തം നമ്മൾ വിട്ടുകൊടുത്തു. തന്നെ തന്നെ വാരി കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കുക ഇങ്ങോട്ട് നോക്കുന്നൊക്കെ പറയുമ്പോൾ ഇരുന്ന് ചിരിച്ചതാണ്. അങ്ങനെ കുഞ്ഞുവാവ കഴിച്ചതിന് ശേഷം ഞാനും കിച്ചുക്കുട്ടനും അമ്മയും കൂടി കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അങ്ങനെ ആർഭാടങ്ങളൊന്നുമില്ലാത്ത നമ്മുടെ ചെറിയ പിറന്നാൾ വിശേഷം ഇതൊക്കെ തന്നെയായിരുന്നു.
രാവിലെ കേക്ക് മുറിച്ചു. അതുപോലെ തന്നെ അച്ഛൻ ജോലിക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കേക്ക് മുറിച്ചായിരുന്നു കേട്ടോ. പിന്നെ പിറന്നാൾ ദിവസം നമ്മൾ രാവിലെ അമ്പലത്തിൽ പോയില്ല. കാരണം രണ്ട് ദിവസം മുമ്പായിരുന്നല്ലോ കുഞ്ഞിൻ്റെ നാൾ. അന്ന് നമ്മൾ അമ്പ ക്ഷേത്രത്തിലൊക്കെ പോയതുകൊണ്ട് വഴിപാടൊക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് നമ്മൾ പിറന്നാളിൻ്റെ ദിവസം പോയില്ല. പിന്നെ നമ്മൾ സ്റ്റുഡിയോയിൽ നിന്നെടുത്ത ഫോട്ടോയിൽ ഒന്നിതാണ്, ബാക്കി നമ്മൾ വഴിയെ അപ്ലോഡ് ചെയ്യുന്നതാണ്. പുതിയ അടിപൊളി വീഡിയോസുമായി വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.